Hello dears, എല്ലാവർക്കും pavithram പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ആ ഒരു നമ്മുടെ വിക്രമിന്റെ ചേട്ടത്തിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ചേട്ടത്തിക്ക് വാല തുറന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ വേദയെ കാണുന്നില്ല കേട്ടോ. അപ്പൊ അവര് വിചാരിക്കുമോ നല്ല ബുദ്ധി തോന്നി തിരികെ വീട്ടിലേക്ക് പോയി കാണും, നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ വിക്രത്തിന്റെ മുറിയുടെ ആ ഒരു പടിവാതിക്കൽ തന്നെ നമ്മുടെ വേദ കിടന്നുറങ്ങുന്ന ഒരു ദൃശ്യമാട്ടോ പിന്നീട് കാണുവാൻ സാധിക്കുന്നത്. എന്നിട്ട് ഇവരപ്പം തന്നെ നമ്മുടെ വിക്രമിനെ ആ ഒരു വാതില് എന്താ പറയാ വിക്രത്തിന്റെ വാതിൽ കൊട്ടി കൊട്ടി വാ വിക്രത്തിനെ പുറത്തേക്ക് വരുത്തുന്നുണ്ട്. അപ്പൊ വിക്രം ചായ നല്ല കട്ടൻ ചായയൊക്കെ ഇട്ടിട്ടായിരിക്കും പുറത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ വിക്രം നോക്കുമ്പോൾ നമ്മുടെ വേദ നമ്മുടെ വിക്രത്തിന്റെ മുറിയുടെ തൊട്ട് പുറത്ത് തന്നെ ഇരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ഏട്ടത്തി പറയും, എടാ എന്താണ് ഇവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയില്ലേ, ഈ തണുപ്പത്ത് ഇവൾ ഇരുത്തിയോ, നിനക്ക് മുറിയിൽ കയറ്റി ഇരുത്തി കൂടാർന്നോ എന്നൊക്കെ നമ്മുടെ വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം അതിന് മറുപടി ഒന്നും പറയില്ല. വിക്രം നേരെ ആ ഒരു ചൂട് ചായയൊക്കെ കൊണ്ടുപോയി നമ്മുടെ വേദയുടെ അടുത്ത് പോയി ഇങ്ങനെ ഇരിക്കും കേട്ടോ. എന്നിട്ട് പറയും, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ മര്യാദക്ക് ഇവിടെ നിന്നും പോകാൻ, എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഒരു ചായ കുടിക്കുക, എന്തായാലും ആ ഒരു തണുപ്പത്ത് ഒരു ചൂട് വെള്ളം ദേഹത്തേക്ക് വീഴുമ്പോൾ ഒരു രസം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിക്രം നമ്മുടെ ആ വേദയ്ക്ക് ആ ഒരു ചൂട് ചായ കൊടുക്കും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു ചായ കുടിച്ചിട്ട് ഇവിടെ നിന്ന് വേഗം സ്റ്റാൻഡ് വിട്ടോണമെന്ന് പറയുന്നുണ്ട്. വേദ അപ്പത്തേക്കും വേഗം ആ ചായ മേടിച്ചിട്ട് നമ്മുടെ വിക്രത്തിന്റെ കാലിലേക്ക് ഒഴിക്കുന്ന ഒരു ദൃശ്യങ്ങളുണ്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, നല്ല തണുപ്പല്ലേ, തണുപ്പത്ത് ഈ ചൂടുവെള്ളം ദേഹത്ത് വീഴുമ്പോൾ നല്ല രസമല്ലേ എന്ന് നമ്മുടെ വേദ തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഈ ഏട്ടത്തിയൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ മുഖത്തൊഴിക്കാത്തെ, അല്ലെങ്കിൽ ഞാൻ അതും ചെയ്താനേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ വിക്രം ഓ ജസ്റ്റ് മിസ് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു ഭയങ്കര രസകരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ മെയിൻ ഹൈലൈറ്റ്. അതിനുശേഷം നമ്മുടെ വിക്രത്തിന്റെ അച്ഛൻ പതിവ് പോലെ ആ ഒരു പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, വേദയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കണം, അങ്ങനെ പുറത്ത് നിർത്താൻ പറ്റില്ല, അവളും ഒരു പെൺകുട്ടിയല്ലേ, അവളും ഒരു മോളെ പോലെയല്ലേ നമുക്ക്, നമ്മുടെ മകന് ഒരു തെറ്റ് പറ്റിപ്പോയി എന്നും പറഞ്ഞ് ആ ഒരു കുട്ടിയെ എന്തിനാ ശിക്ഷിക്കപ്പെടുന്നത് എന്നൊക്കെ നമ്മുടെ അമ്മ പറയുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, അവളെ തിരികെ വീട്ടിലേക്ക് പറഞ്ഞയക്കാനെങ്കിലും ഒന്ന് ഉപദേശിക്കുക, നല്ല രീതിയിലൊന്ന് സംസാരിക്കുക എന്ന് നമ്മുടെ അച്ഛനോട് പറയുന്നുണ്ട്. അപ്പൊ അച്ഛൻ നമ്മുടെ മാഷ് നമ്മുടെ വേദയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ വേദ പക്ഷെ കട്ടക്കടുക്കുന്നില്ല, ഇല്ല ഇതാണ് എൻ്റെ വീട്, എൻ്റെ ഭർത്താവിന്റെ വീട് ഇതാണ്, ഇനി ഞാൻ മരിക്കുവോളം ഇവിടെ ആയിരിക്കും ഞാൻ താമസിക്കുന്നതെന്ന് കട്ട തീരുമാനം എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അച്ഛൻ വേഗം തന്നെ അമ്മയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നിന്റെ മകൻ വരുത്തിയ ഏണിയല്ലേ ഇത്, ഈ ഏണി എടുത്ത് കളയാൻ നിന്റെ മകനോട് തന്നെ പോയി പറ, ഞാൻ പിന്നെ തിരികെ വൈകുന്നേരം വരുമ്പോൾ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അച്ഛൻ നമ്മുടെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പൊ അമ്മയാണെങ്കിൽ ആകെ ഓ വിക്രത്തിനോട് പറഞ്ഞാൽ വിക്രവും കേൾക്കൂല, അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛനും ആ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അങ്ങനത്തെ കുറച്ച് ദൃശ്യങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്. അത് കഴിഞ്ഞ് വിക്രം വിക്രത്തിന്റെ കാര്യം നോക്കി വർക്ക്ഷോപ്പിൽ പോകുന്നുണ്ട്. പിന്നീട് രാധയുടെ വീട്ടുകാരെ കാണിക്കുന്നുണ്ട്. രാധയുടെ അപ്പൊ അച്ഛൻ ഭയങ്കര കുടിച്ചിട്ട് പറ്റായിട്ട് നമ്മുടെ വിക്രത്തിന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. എന്റെ മോളെ നീ ചതിച്ചല്ലേടാ, കുഞ്ഞുനാൾ മുതൽ അവള് നിന്റെ പുറകെ നടക്കുവല്ലേ, എങ്ങനെ തോന്നിയടാ അവളെ ചതിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ വിക്രത്തെ നമ്മുടെ രാധയുടെ അച്ഛൻ നമ്മുടെ വിക്രത്തിന്റെ അടുത്ത് വന്ന് കുറെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ രാധ ഈ അച്ഛൻ ഇവിടെ വന്ന് വിക്രത്തിനോട് ചൂടാവുന്നുണ്ടെന്ന് ആരൊക്കെയോ വഴി പറഞ്ഞറിഞ്ഞ് വേഗം തന്നെ വന്നിട്ട് നമ്മുടെ അച്ഛനെയും തിരിച്ചു കൊണ്ടുപോകുന്നൊരു രംഗങ്ങളാണ്. എന്നിട്ട് രാധ അച്ഛനോട് പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ വിക്രത്തിനെ മുന്നിൽ വെച്ച് തന്നെ ആ വേദയ്ക്ക് ഇവരുടെ വിക്രത്തിന്റെ വീട്ടിൽ കയറാനല്ലേ പറ്റുള്ളൂ, വിക്രത്തിന്റെ മനസ്സിൽ കയറാൻ പറ്റിയില്ലല്ലോ. എനിക്ക് വിക്രത്തിനെ നൂറ് ശതമാനം വിശ്വാസമാണ് അച്ഛാ, വിക്രം എന്റെ കഴുത്തിലെ താലി കെട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രാധ രാധയ്ക്ക് ഇപ്പോഴും ആ ഒരു വിശ്വാസം ഉണ്ടോ. അങ്ങനെ രാധ പോകുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നു. അപ്പൊ വിക്രം ആകെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചിട്ടും ഇവളെന്നെ എന്നെ വിട്ടു പോകുന്നില്ലല്ലോ എന്നോർത്ത് നമ്മുടെ വിക്രവും നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.